Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പഞ്ചാബിൽ congress ശുഭപ്രതീക്ഷയിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ആവേശം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്നാണ് congress കണക്കുകൂട്ടുന്നത്. മറ്റു പാർട്ടികളിൽ നിന്ന് കോൺഗ്രസിലേക്കുള്ള നേതാക്കളുടെ ഒഴുക്ക് തുടരുന്നതും പാർട്ടിക്ക് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്. അവസാനമായി nda സഖ്യകക്ഷിയായ akalidal ഇൽ നിന്ന് രണ്ട് നേതാക്കളാണ് കോൺഗ്രസിലെത്തിയത്. ഹർമന്ത് കൗർ, സഹോദരി രജദീപ് കൗർ എന്നിവരാണ് കോൺഗ്രസിൽ ചേർന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഫാസിൽക്ക നിയമസഭാ മണ്ഡലത്തിൽ രജദീപ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു. മുപ്പത്തി എട്ടായിരം വോട്ടുകൾ അന്ന് അവർ നേടിയിരുന്നു. സുഖ്ബീർ ബാദലിന്റെ സ്വേച്ഛാധിപത്യ ഭരണമാണ് akalidal ഇൽ നിന്നും കോൺഗ്രസിൽ ചേരാനുള്ള കാരണമെന്നാണ് രജദീപ് പറഞ്ഞത്. akalidal ഇൽ നിന്ന് നിരവധി പേർ കോൺഗ്രസിൽ ചേരാൻ തയ്യാറാണ് എന്നും വികസനവും പാർട്ടിയിലെ ജനാധിപത്യവുമാണ് കോൺഗ്രസിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്നതെന്നും രജദീപ് കൂട്ടിച്ചേർത്തു. നേരത്തെ ശിരോമണി akalidal ഇന്റെ മുതിർന്ന നേതാവും ഫിറോസാപൂർ സിറ്റിംഗ് എം പിയുമായ ഷേർ സിംഗ് ഗുബായും കോൺഗ്രസിലെത്തിയിരുന്നു. കൂടാതെ ആം ആദ്മിയിൽ നിന്നുള്ള നേതാക്കളും കോൺഗ്രസിലേക്ക് ചേക്കേറിയിരുന്നു. മാത്രവുമല്ല, പഞ്ചാബിൽ നിരവധി പ്രതിപക്ഷ നേതാക്കളാണ് ഇതുവരെ കോൺഗ്രസിലെത്തിയത്. ശിരോമണി akalidal B J P സഖ്യമാണ് നേരത്തെ punjab ഭരിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയാണ് പഞ്ചാബിൽ നേട്ടം കൊയ്തത്. ആം ആദ്മി നാല് സീറ്റ്, ശിരോമണി akalidal നാല്, congress മൂന്ന്, bjp രണ്ട് ഈ നിലയിലാണ് സീറ്റുകൾ നേടിയത്. രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ congress കുതിച്ചു കയറിയിരുന്നു. പിന്നീട് വന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലും congress ഈ വിജയം ആവർത്തിച്ചു. ഇത്തവണ ഒരു പാർട്ടിയുമായി സഖ്യമില്ലാതെ തന്നെ പഞ്ചാബിലെ പതിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളും പിടിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് Congress. News desk, Public Kerala.